ഹായ് മക്കളെ, നമ്മള് മലയാളത്തിൽ എവിടം വരെ പഠിച്ചു? ചിഹ്നങ്ങൾ വരെ പഠിച്ചല്ലേ? അതായത് അ, ആ, ആ, അം, ആ, അതേപോലെ തന്നെ ചിഹ്നങ്ങൾ വരെ പഠിച്ചല്ലേ? ചിഹ്നങ്ങളൊക്കെ എല്ലാവരും പഠിച്ചോ? ഇനി നമ്മൾ തുടങ്ങാൻ പോകുന്നത് എന്താണ്? വ്യഞ്ജനാക്ഷരങ്ങൾ. കാ എഴുതുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വേഗം വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്ത് റെഡി ആയിട്ട് ഇരുന്നോണം കേട്ടോ. കാ എഴുതുമ്പോ ശ്രദ്ധിക്കണേ. അപ്പൊ എല്ലാവരും ബോർഡിൽ നോക്കിക്കോട്ടോ. ഇതാണ് മക്കളെ ക. ഇതെന്താണ്? ക. നോക്കിക്കോളുക, ക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് എഴുതാൻ പാടാണല്ലോ എന്നൊക്കെ അല്ലേ? പാടൊന്നുമില്ല കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് ക. എല്ലാവരും ഉറക്കെ പറഞ്ഞേ, ഇതെന്താണ്? ക. ക എഴുതുന്നത് എങ്ങനെയാണെന്ന് പതിയെ കാണിച്ചു തരട്ടെ, ശ്രദ്ധിക്കണേ എല്ലാവരും. ആദ്യമേ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ മുകളോട്ട് കയറ്റി, അതായത് നമ്മൾ സി പൂജ്യം എഴുതുമ്പോ ഇങ്ങനെയല്ലേ ഇടുന്നേ, അങ്ങനെ ഇടല്ലേ, നീട്ടി ഇങ്ങനെ പൂജ്യം ഇടണം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് വരിക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടുന്ന് മുകളിലോട്ട് പോവുക, ഇത്രയും പോവുക, പാതി. ഓക്കെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഒരു ഇങ്ങനെ ഒരു വര വരച്ച് ഇങ്ങനെ ഒരു കെർവ് വരയ്ക്കുക. ഇതാണ് ക. നോക്കിക്കോളുക, കണ്ടോ? ഇത്രയും നമ്മൾ ഫസ്റ്റ് എഴുതി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇത്ര എഴുതിയാ മതി. നോക്കൂ, ഇതെന്താണ്? ക. ഈസി അല്ലേ? നമ്മൾ എഴുതുമ്പോ കൈ എടുക്കാതെ എഴുതുക. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൈ എടുത്ത് എഴുതി കാണിക്കുന്നത്. ഓക്കെ, നോക്കിയേ, ഇത്ര കൊണ്ടുവന്നല്ലേ? ഇത്ര എഴുതി. നമ്മൾ പിന്നെ അവിടെ താഴോട്ട് വന്ന് ഇതിന്റെ പാതിയിലോട്ട് പോയിട്ട് കണ്ടോ, ഇങ്ങനൊരു കർവ് കൊടുത്തു. അപ്പൊ ഇത് എന്തായി? ക. നോക്കിക്കേ, ഇത്രയും ഫസ്റ്റ് നമ്മൾ എഴുതി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് താഴോട്ട് വന്ന് ഇതിന്റെ പാതിക്കല്, ഇവിടുന്ന് പാതിന്ന് ഇതാ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് ഇങ്ങനെ ഒരു കർവ് കൊടുത്താ ഇത് എന്തായി മക്കളെ? ക. ഇതെന്തായി? ക. എല്ലാവരും സ്ലേറ്റും പെൻസിലും എടുത്തേ. ഈസി അല്ലേ മക്കളെ?
എടുത്തോ? എന്നിട്ട് ഫസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നേ, ഇത്രയും കൊണ്ടുവന്നേ. ഇങ്ങനെ കൊണ്ടുവരില്ലേ, ഇച്ചിരി കുറച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു നീളത്തിൽ വേണം കൊണ്ടുവരാൻ. കൊണ്ടുവന്നോ? അവിടെ തന്നെ മോളോട്ട് പോയിട്ട് ഇതാണ്ട് നമ്മൾ തുടങ്ങിയിടത്തൊന്ന് മുട്ടിച്ചേ, തുടങ്ങിയിടത്ത് മുട്ടിച്ചേ. അതായത് നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെ മുട്ടിച്ചു, മുട്ടിച്ചോ? എന്നിട്ട് നമ്മൾ ആ മുട്ടിച്ചെടുത്തൂന്ന് ആ വരയെ കൂടെ തന്നെ താഴോട്ട് വന്നേ, വന്നോ? എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്നും കൂടെ മുകളിലോട്ട് പോയി, പാതിയെ പോകാവൂ. അതായത് നമ്മൾ ഇവിടുന്ന് തന്നെ ഇങ്ങനെ വരച്ച് ദാ ഇവിടം വരെ പോയി പാതിയിലല്ലേ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ, അവിടുന്ന് ഇതാ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരയ്ക്കുക. ഇവിടുന്ന് ക്രോസ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് അവിടുന്ന് തന്നെ അത് ചേർത്തി ഒരു കെർവ് കൊടു കെർവ് പോലെ കൊണ്ടുവരിക. ഇതാണ് ക. നോക്കിക്കേ, ക ക. എഴുതി പഠിച്ചോ മക്കളെ? എഴുതിയോ? അപ്പൊ വലിയൊരു കാ നിങ്ങൾ എഴുതുക കേട്ടോ. അമ്മമാരോട് പറയുക വലിയൊരു കാ എഴുതി തരാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ മുകളിൽ കൂടെ തന്നെ എഴുതി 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 പഠിക്കുക. ഇനി അമ്മമാരുടെ ഹെൽപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ മക്കൾ തന്നെയാ പഠിക്കുന്നെങ്കിൽ ഞാൻ പറയുന്ന പോലെ തന്നെ ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് പഠിക്കുക. ആദ്യമേ എങ്ങനെയായിരുന്നു നമ്മൾ എഴുതിയത്? ആദ്യമേ ദാ ഇങ്ങനെ കൊണ്ടുവന്നു അല്ലേ? ഇങ്ങനെ കൊണ്ടുവന്ന് ഈ തുടങ്ങിയിടത്തും തന്നെ നമ്മൾ മുട്ടിച്ചു അല്ലേ? എന്നിട്ട് ആ വരയും തന്നെ താഴോട്ട് വന്നിട്ട് പിന്നെ അതുപോലെ തന്നെ മുകളിലോട്ട് പോയി അല്ലേ? ഒരു കെർവ് വരച്ച് മുകളിലോട്ട് പോയി. ഇതിന്റെ പാതി വരെ വരയ്ക്കാൻ പാടൂ, ഇവിടെ വരെ വര വരയ്ക്കരുത് കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഒരു ക്രോസ് ആയിട്ടൊരു വര വരച്ച് ഇവിടുന്നൊരു കർവ് കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് വെച്ചു. അപ്പൊ ഇതെന്തായി? ക. ഈസി അല്ലേ മക്കളെ? നോക്കിയേ, ക. ഒന്നും കൂടെ എഴുതി കാണിക്കാവേ. കണ്ടോ? ക. ഈസി അല്ലേ? അപ്പൊ കാ ഇരുന്ന് എല്ലാവരും ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം എഴുതുക. കാ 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 എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും എഴുതി പഠിക്കാമ്പോ വേഗം മനസ്സിലാവും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അടുത്തത് എന്താണ്? ഖായാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാരും എഴുതി പഠിക്കുക. അതേപോലെ തന്നെ ഈ എല്ലാരും മനഃപ്പാഠം ചെയ്തോ? എല്ലാരും കാണാപ്പാഠം പഠിച്ചോ? പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ ചിഹ്നങ്ങളും പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. കാ പഠിച്ചാൽ അതും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.